മൂവി എന്താ അഭിപ്രായം? മൂവി എങ്ങനെ?
കിഷ്കിന്ധാകാണ്ഡാണ്.
ആ ആ ഇത് അഭിപ്രായം എന്താ?
അടിപൊളി പടം.
ഓക്കെ ഓക്കെ. നമസ്കാരം സാർ, എങ്ങനെയുണ്ട് പടം? ആ, ഇഷ്ടപ്പെട്ടോ? ഓക്കെ. എങ്ങനെ പടം എങ്ങനെ? എന്താ അഭിപ്രായം എന്താ? ആ, ഒന്ന് അഭിപ്രായം പറയുക. പടം എങ്ങനെയുണ്ട്? പടം
മേക്കിംഗ് അടിപൊളിയാ.
ആ, പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം എന്താ? ആ, എന്താ സ്ഥിതി? എങ്ങനെയുണ്ട് പടം?
കൊള്ളാം കൊള്ളാം, അടിപൊളി.
സാർ എന്താ സ്ഥിതി പടം? ആ, എന്താ സ്ഥിതി?
പടം ക്ലൈമാക്സ് ഒരു രക്ഷയില്ലാത്ത ക്ലൈമാക്സ്.
ക്ലൈമാക്സ്. ആ, ഓക്കെ ഓക്കെ. ആ ആ ആ, സ്റ്റോറിയൊക്കെ?
ക്ലൈമാക്സ് ഒരു രക്ഷയില്ല. ഇങ്ങനത്തെ ഒരു ക്ലൈമാക്സ് കണ്ടിട്ടില്ല. സ്റ്റോറിയൊക്കെ സ്ലോ പേസ് ആണ്.
ആ
ഇങ്ങനെ എന്തിനോ വേണ്ടി ഒന്നും മനസ്സിലാവില്ല. ക്ലൈമാക്സിൽ മാത്രം സംഗതി മനസ്സിലാവും.
ആ, അത് ശരി. ഓക്കെ ഓക്കെ.
അടിപൊളി, കിടിലൻ.
ടോട്ടലി നന്നായിട്ട്.
Must watch. Asifali super, Vijayaraghavan super, Aparna.
Okay okay, ശരി ശരി. എങ്ങനെ പടം?
നല്ല പടം.
ആ, കഥ, ഡയറക്ഷൻ
എല്ലാം നല്ല നല്ല അടിപൊളി. എങ്ങനെയാണ് എടുത്തു വെക്കേണ്ടതെന്ന് വെച്ചാൽ കൃത്യം ഒരു പടം എങ്ങനെയാണോ അത്
ചെയ്തിട്ടുണ്ട്. ആസിഫ് അലിയുടെ മറ്റ് ചിത്രങ്ങളിൽ നിന്നും അത് വ്യത്യസ്തമായിട്ട് പറയുകയാണെങ്കിൽ?
അത് അഭിനയം തന്നെ മെച്ചപ്പെട്ട് വന്നു.
ആ, കഥയൊക്കെ നല്ല കഥ.
അത് നല്ല.
ഓക്കെ ഓക്കെ. ഇതാ പടം എങ്ങനെ?
നല്ല സ്ക്രീൻ പ്ലേ ആണ്.
ആ ആ, ആസിഫ് അലിയുടെ ഈ അഭിനയത്തിൽ ഇപ്പോൾ ഈ ഒരു നന്നായിട്ടുണ്ട്.
ഡയറക്ഷൻ ടെക്നിക്കലി
മറ്റുള്ള ആക്ടേഴ്സൊക്കെ ആക്ഷനും സോങ്ങും ഒക്കെ?
എല്ലാവരും നല്ല ആക്ഷൻ സോങ് വിജയരാഘവേട്ടൻ അടിപൊളി.
ആ ആ, ഓക്കെ. ചേട്ടാ എങ്ങനെ പടം?
ഗംഭീര ഗംഭീര സിനിമ.
ആണല്ലേ? Okay okay. ഓ ആ ആ, പടം എങ്ങനെ?
must വാച്ചാ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, എന്താ അഭിപ്രായം? പടം പടം ആ, ഓ ഓ ആണല്ലേ?
ഗംഭീര പടം.
ആസിഫ് അലിയുടെ മറ്റ് ചിത്രങ്ങൾ കണ്ടില്ലേ?
ആസിഫ് ഒരു ആക്ടർ എന്നുള്ള നിലക്ക് ഭയങ്കരമായിട്ട് വളർന്നുപോയി.
ആണല്ലേ?
ആ, പഴയ ആസിഫ് അല്ല, നല്ല ഗംഭീര അഭിനയം.
ആ, Okay okay. ആ, എങ്ങനെ സ്ക്രീൻ പ്ലേ ഡയറക്ഷനൊക്കെ, സ്റ്റോറി?
നല്ല സ്റ്റോറി, കുഴപ്പമില്ല.
ആ, ആസിഫ് അലിയുടെ ആക്ടിങ്ങിനെ കുറിച്ച്, ആസിഫ് അലിയുടെ ഈ ഒരു
നല്ല
ഇഷ്ടപ്പെട്ടു മൊത്തത്തിലല്ലേ? ഓക്കെ, thanks. എന്താ നിങ്ങൾ അട്രാക്ട് ചെയ്ത് ഈ പടത്തിൽ കൂടുതലായിട്ട്? ഈ പടത്തിൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്?
ഇഷ്ടപ്പെട്ടതാ പടം ടോട്ടലി ഇഷ്ടപ്പെട്ടു.
ആ, ആക്ഷനും സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോങ്ങല്ല, മൊത്തം സ്റ്റോറിയാണ്. ഒരു നല്ല സസ്പെൻസുള്ളൊരു കഥയാണ്.
ഏതൊരു പ്രേക്ഷകനും ഇഷ്ടപ്പെടും ഒരു ഓണച്ചിത്രം എന്നുള്ള നിലക്ക്.
ഇഷ്ടപ്പെടും.
ആ
നമ്മളിങ്ങനെ ഇരുന്ന് നമുക്കിങ്ങനെ അടുത്തത് എന്താ, നെക്സ്റ്റ് എന്താന്നുള്ളൊരു ആകാംക്ഷ പടം കാണുമ്പോൾ.
ആ, ഈ ഓണത്തിന് ഇറങ്ങിയ ഒരു ചിത്രത്തിൽ ഒരു പ്രേക്ഷകനോട് അഡ്വൈസ് ചെയ്യാം ഒരു പടം എന്നുള്ള നിലക്ക്.
കുഴപ്പമില്ല, നല്ല കാണാം, കുഴപ്പമില്ല.
Okay, thanks. പടം എങ്ങനെ?
അഭിപ്രായം പറയണോ?
ഓക്കെ ഓക്കെ, ശരി.
അടിപൊളിയാണ്.
ആ ഹാ, അല്ല കഥ പറയാൻ പറ്റുമോ അഭിപ്രായം?
നല്ല സിനിമ. ഒരു കൊമേഴ്ഷ്യൽ എലിമെന്റ്സ് ഒന്നും സിനിമ ഇങ്ങനെ എലിവേറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ആ
ലാസ്റ്റ് സീനൊക്കെ ക്ലൈമാക്സ് ഭയങ്കര ട്രാജിക് ആണെങ്കിലും നമുക്ക് അതിനെ ഗൂസ് ബംസാ വരിക.
ആ
ട്രാജിക് സീൻ ആണെങ്കിലും അത് പീക്ക് എക്സ്പീരിയൻസ്.
ആ ആ ആ, ഈ പടം ഓക്കെ ഓക്കെ, ശരി.
ശരിയാണ്, അത് തിയേറ്ററിൽ തന്നെ കാണണം, സൗണ്ടല്ലേ.